എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. പല കൂട്ടുകാരും എന്നോട് ചോദിക്കുന്നുണ്ട്, എവിടാണ് ജോലി, എന്തുവാണ് ജോലി എന്നൊക്കെ. ഞാൻ ബേസിക്കലി ഒരു വെൽഡറാണ്. ഞാനിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 20 വർഷമാകാൻ പോവുകയാണ്. എൻ്റെ ലൈഫിൽ കൂടുതൽ സമയവും ഞാൻ ജോലി ചെയ്തത് ദുബായിലായിരുന്നു. ഇപ്പോൾ 3 വർഷമായി സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അതും റിഗിലാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് റിഗിനകത്തിൽ ഒരു കെമിക്കൽ മിക്സ് ചെയ്യുന്നൊരു ടാങ്കിനകത്തിലാണ്. ഇത് എൻ്റെ ചുറ്റുവട്ടവും പ്ലേറ്റുകൾ കൊണ്ട് കവർ ചെയ്തൊരു ടാങ്കിനുള്ളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഇതൊരു വലിയൊരു ഫാനാണ്. അതിനകത്തിൽ കെമിക്കൽ മിക്സ് ചെയ്യുന്ന ഫാനാണ്. ഞാൻ നിൽക്കുന്ന ടാങ്കിൻ്റെ വലിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആ ഫാൻ അപ്പോൾ എത്രമാത്രം ശക്തിയിൽ കറങ്ങിയാൽ മാത്രമേ അത്രയും ടാങ്കിനുള്ളിനകത്തിലുള്ള കെമിക്കലിനെ മിക്സ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ ജോലി സംബന്ധമായി ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാകും. ഇതൊക്കെ പറയാനുള്ള പ്രധാന കാരണം നമ്മുടെ വെൽഡിങ്ങിൻ്റെ ക്വാളിറ്റിയെ പറ്റിയാണ്. അപ്പോൾ ഇത്രയും വർഷം നമ്മൾ ജോലി ചെയ്തൊരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇങ്ങനെയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ സഹായിച്ചത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു സൈഡ് ബിസിനസ്സായിട്ട് ഞാൻ എൻ്റെ കോഴിക്കൃഷിയും മറ്റു കാര്യങ്ങളുമൊക്കെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇരുമ്പിൻ്റെ ക്വാളിറ്റിയെ പറ്റി വ്യക്തമായി നമ്മൾക്ക് തിരിച്ചറിയാം. കാര്യം ഞാൻ വർക്ക് ചെയ്ത് വന്ന മേഖല ഇരുമ്പുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത് കൊണ്ടാണ് അതിനെപ്പറ്റി നിങ്ങളോട് പറയുന്നത്. ഞാൻ ദുബായിൽ വർക്ക് ചെയ്ത സമയത്ത് ഞാനൊരു വെൽഡിങ് സൂപ്പർവൈസറായും ഫോർമാനായും ചാർജിൻ്റെ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് QC-മാരുടെ കൂടെ ജോലി ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ നല്ല നല്ല ക്വാളിറ്റി ജോബുകൾ ചെയ്തിട്ടുണ്ട്. പല പരാജയപ്പെട്ട ജോബുകളും നമ്മൾ പാസ്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് മെറ്റീരിയലുമായിട്ടുള്ളൊരു അടുപ്പമുള്ളത് കൊണ്ടും അതിനോടുള്ള സ്നേഹം കൊണ്ടും ഒരു ദൈവകൃപ കൊണ്ടും മാത്രമാണ്. അപ്പോൾ നാട്ടിലിപ്പോൾ ഹൈടെക് കോഴിക്കൂട്, ഇനിയും ടോപ്പിക്കിലേക്ക് മാറുകയാണ്. ഞാൻ കോഴി വളർത്തലിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. നാട്ടിലൊരു ഹൈടെക് കോഴിക്കൂട് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ നമ്മൾ ഒന്നാം തരം ടാറ്റയുടെ മെഷ് കൊണ്ടുള്ള കൂടുകളാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വരുന്നത്. അത് നമ്മൾ നാമക്കൽ നിന്നാണ് എടുക്കുന്നത്. ടാറ്റയുടെ മെഷിലാണ് അവർ, ടാറ്റയുടെ മെഷ് അവർ ഡയറക്റ്റ് എടുത്തിട്ട് അവരുടെ മെഷീനറി ഉണ്ട്, അതിനകത്തിൽ കയറ്റി അവർ ഇതിന് വേണ്ട സൈസിൽ CNC മെഷീനിൽ കട്ട് ചെയ്ത് ഇതിനകത്തിൽ വെൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇത് ബെൻഡിങ്ങാണ് കൂടുതലും. കാര്യം ഇത് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. ഇത് ഗാൽവനൈസ്ഡ് മെറ്റലിൽ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ വെൽഡ് ചെയ്യുന്ന ഭാഗത്ത് തുരുമ്പെടുക്കുകയും അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയും അവിടെ തുരുമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടിൽ എല്ലാ ഭാഗങ്ങളിലും തുരുമ്പ് പെട്ടെന്ന് പടർന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഇത് വെൽഡ് ചെയ്യാത്തത്. ഈ മെഷുകൾ CNC മെഷീനുണ്ട്, അതിനകത്തിൽ കയറ്റി ഇത് പ്രോഗ്രാം ചെയ്ത് വെച്ചതും പ്രകാരം കറക്റ്റ് കട്ട് ചെയ്ത് പീസ് പീസായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഹൈടെക് കൂട് സെറ്റ് ചെയ്യുമ്പോൾ പല പീസുകളാണ് നമുക്ക് ലഭിക്കുന്നത്.
അവർ നമുക്ക് ഈ സാധനം നമ്മുടെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, നമ്മൾ കൊണ്ടുവരുന്ന വഴിക്ക് ഇത് നനയുകയോ എടുക്കുകയോ ചെയ്താൽ പ്രശ്നമില്ല. ഇത് മാക്സിമം കിടന്ന് നിലത്ത് കിടന്ന് ഉരയാനോ അല്ലെങ്കിൽ വലിക്കാനോ നീക്കാനോ ഒന്നും പാടില്ല. ഇത് മാക്സിമം ഹാൻഡിൽ ചെയ്യേണ്ടത് പൊക്കി തന്നെ വേണം ഹാൻഡിൽ ചെയ്യാൻ. നമ്മൾ നിലത്തൊക്കെ ഇട്ട് വലിച്ച് വലിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗാൽവനൈസ്ഡും ഇതിൻ്റെ കോട്ടിങ് നഷ്ടമാകും. ഈ കോട്ടിങ് നഷ്ടമായി കഴിഞ്ഞാൽ ഇതിലേക്ക് തുരുമ്പെടുക്കുന്നത് സ്റ്റാർട്ടാകും. അതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചെയ്തു വരുന്ന കൂടുകൾക്ക് ഞങ്ങൾ 270 GSMൻ്റെ ടാറ്റയുടെ മെഷ് കൊണ്ടുള്ള കൂടുകളാണ് ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ കോഴിക്കൂട് ചില ആൾക്കാർ പറയുന്നത് നിങ്ങളുടെ കൂടിനെക്കാട്ടിലും വലിപ്പമുള്ള കൂടാണ് അവർ ചെയ്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. വലിപ്പത്തിലല്ല കാര്യം, നമുക്ക് കോഴി നിൽക്കേണ്ട ഒരു സ്പേസ് ഉണ്ട്. കോഴിക്കൂടിനകത്ത് സ്പേസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊത്തിരി ദോഷങ്ങളുണ്ട്. നമ്മൾ 4 കോഴി നിൽക്കേണ്ട കമ്പാർട്ട്മെൻറ്റുണ്ട്, 5 കോഴി നിൽക്കേണ്ട കമ്പാർട്ട്മെൻറ്റുണ്ട്. അപ്പോൾ 5 കോഴി നിൽക്കുന്ന കമ്പാർട്ട്മെൻറ്റിനകത്ത് കുറച്ച് സ്പേസ് കൂടെ കാണും. അങ്ങനെ സ്പേസ് ഉള്ളപ്പോൾ ഈ കോഴികൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ കോഴികൾക്ക് സ്പേസ് കൂടുതൽ വരുന്ന സമയത്ത് കൂട്ടത്തിൽ നല്ല ആരോഗ്യമുള്ള കോഴികൾ മറ്റു കോഴികളെ കൊത്തുകയും തമ്മിൽ കൊത്തുണ്ടാകുകയും അതിൻ്റെ ശരീരം മുറിയുകയും മറ്റു കോഴികൾക്ക് ഇതിൻ്റെ ബ്ലഡിൻ്റെയോ അല്ലെങ്കിൽ മാംസത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരസ്പരം കൊത്തിച്ചാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടിനകത്ത് സ്പേസ് കൂടുമ്പോൾ ഇതിനകത്തിൽ നിപ്പിളും കാര്യങ്ങളുമെല്ലാം ഇത് കൊത്തി അതിനകത്തിൽ നിന്ന് വെള്ളം നിൻ്റെ ശരീരത്തിൽ വീഴുകയും ഇവരെല്ലാവരും കുളിക്കാനുള്ളൊരു ഹാബിറ്റ് കണ്ടുവരുന്നുണ്ട്. അപ്പം വെള്ളം ഓവറായിട്ട് പോവുകയും വെള്ളം പോകുമ്പോൾ വെള്ളം കാഷ്ടത്തിൽ വീഴുകയും കാഷ്ടത്തിൻ്റെ സ്മെല്ല് ദുർഗന്ധം ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളത്തിൽ വൈറ്റമിൻസ് ആഡ് ചെയ്ത വെള്ളമാണ്. ഈ വെള്ളം ഇങ്ങനെ നഷ്ടമാകുന്നത് നമുക്ക് ഒരു വിധത്തിൽ നഷ്ടം തന്നെയാണ്.